Hi friends, Kerala ViewFinder പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് നെൽകൃഷിയെ കുറിച്ചാണ്. നെൽകൃഷിയല്ല, നെൽകൃഷിയിലെ അവസാന ഘട്ടമായ കൊയ്ത്തിനെ കുറിച്ചാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. എന്താ പറയാ, കർഷകൻ പൊന്നു വിളയിക്കാന്നൊക്കെ പറയില്ലേ, അതിന്റെ മുഴുവനായിട്ടുള്ളൊരു കാഴ്ച നമുക്കിതിൽ കാണാം. കൊയ്ത്ത് കാലത്തിന്റെ മുഴുവനായിട്ടുള്ളൊരു കാഴ്ച നമുക്ക് ഈ വീഡിയോയിൽ പങ്കിടുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങളുമായിട്ട് പങ്കുവെക്കുക. നമുക്ക് ആ നല്ല അടിപൊളിയായിട്ടുള്ള വ്ളോഗിലേക്കൊന്ന് കടന്നു ചെല്ലാം. അപ്പോൾ നല്ല അടിപൊളി വെയിലാണ് ഇവിടെ. ഏതായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം കൊയ്ത്ത് മെഷീന്റെ അടുത്തേക്ക്. ഞാനിതിന്റെ ഒരു തുടക്കകാലത്തെ വീഡിയോ ഇട്ടിരുന്നു, ഒരു നടുന്നതും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണിച്ചിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിരുന്നു. അതേ സ്ഥലത്ത് തന്നെയാണ് പോയി കൊയ്ത്ത് നടക്കുന്നത്. ഓക്കെ, അത്യാവശ്യം ഏരിയ ഉണ്ട്. ഏകദേശം ഈ കൊയ്ത ഏരിയ ഏകദേശം മുഴുവനായിട്ട് തന്നെ നമ്മുടെ തന്നെയാണ് ചെയ്യുന്നത്. ഏകദേശം ഒരു 10 ഏക്കറോളം വരും, 10-ഓ 12 ഏക്കറോളം ഉണ്ട് ഇത്രയും സ്ഥലം. ഇതിപ്പോ ഇന്ന് രാവിലെ കൊയ്യാൻ തുടങ്ങിയതാണ്, നാളെയും കൂടി ഉണ്ടാവും. ഈ കൊയ്ത്ത് മെഷീനല്ലാതെ ഈ വർഷം തന്നെ വേറൊരു കൊയ്ത്ത് മെഷീനും കൂടി ഈ പാടത്ത് വന്നിരുന്നു. അവർക്ക് വളരെ കുറച്ച് മാത്രമേ കൊയ്തെടുക്കാൻ കഴിഞ്ഞുള്ളൂ. കാരണം എന്താ വെച്ചാൽ അവർ വന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് മഴ പെയ്തു. അത് കാരണം തന്നെ വാഹനം ഈ പാടത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ വന്നു. അങ്ങനെ അവർ തിരിച്ചു പോയി. വീണ്ടും വേനലൊന്നും കൂടി ശക്തമായതിൻ്റെ ശേഷമാണ് നമ്മൾ പുതിയൊരു വാഹനം തമിഴ്നാട്ടിൽ നിന്ന് ബുക്ക് ചെയ്ത് വരുത്തുകയാണ് ചെയ്തത്. അപ്പോൾ ആ വാഹനമാണ് ഈ പാടത്ത് ഇപ്പം കൊയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ നമ്മുടെ ഈ പാടത്തൊക്കെ ഇപ്പൊ ഏകദേശം ഒരു സ്ഥലങ്ങളൊക്കെ കൊയ്ത് കഴിഞ്ഞു. ഈ ഒരു 2 ദിവസത്തെ കൊയ്ത്തും കൂടി ഉണ്ടാവുള്ളൂ ഈ മെഷീൻ കൊയ്യാണെന്നുണ്ടെങ്കിൽ. ഇതൊക്കെ കൊയ്തിട്ട കണ്ടങ്ങളാണ് ഇപ്പൊ അവിടെ ചെയ്തുകൊണ്ടിരിക്കണേ. അതേമാതിരി എല്ലാ കണ്ടത്തിലും, ഏകദേശം എല്ലാ കണ്ടത്തിലും നമുക്ക് നെല്ല് കൂട്ടിയിട്ട് കാണാം കാഴ്ചകൾ. അപ്പൊ നമുക്ക് ആ നെല്ലിന്റെ അടുത്ത് പോയി വെക്കാം. ഇതേമാതിരി തന്നെ എല്ലാ കണ്ടത്തിലും ഉണ്ടാവാം. ഈ ദാർപ്പായൊക്കെ നമ്മളെ ഈ കല്യാണ പന്തലിന്റെ ടീമില്ലേ, അവരെ നിന്നൊക്കെ ഒരു 5 ദിവസം 10 ദിവസത്തിനൊക്കെ വാടകയ്ക്ക് വാങ്ങലാണ് ഈ എല്ലാ കൃഷിക്കാരും. അങ്ങനെ വാങ്ങിയിട്ട് ഇത് ഇതേപോലെ തന്നെ ഈ പാടത്ത് വിരിച്ചിട്ട് നെല്ല് ഈ മെഷീനിൽ നേരെ ഇടുക ചെയ്യുക. അതിന് ശേഷം നെല്ല് പിന്നെ 1-2 പണിക്കാരെ വെച്ചിങ്ങാണ്ട് നെല്ല് നന്നാക്കും. ഈ ചേറില് കാര്യങ്ങളൊക്കെ പണിക്കാരെ വെച്ചിങ്ങാണ്ട് ചെയ്യും. കാരണം അത്രയും ഉണ്ടാവും. ഇത് ഒരു 10 ടണ്ണ് 15 ടണ്ണ് നെല്ലൊക്കെ ഉണ്ടാവും. അപ്പൊ ഇത്രയും ഒക്കെ അധികം ഉണ്ടാകുമ്പോ നമുക്ക് കൃഷിക്കാല തൊഴിലാളികളെ വെച്ചിങ്ങാണ്ട് ചെയ്തിങ്ങാണ്ട് നന്നാക്കി എടുക്കണത്. ഇത് മെഷീനിന് മുഴുവനായിട്ട് നന്നാക്കി തരുന്നില്ല, ഇതിലിനി ഒരുപാട് പതിരുകൾ ഉണ്ടാവും. ആ പതിരൊക്കെ ഒഴിവാക്കിയിട്ട് വേണം ചാക്കാക്കാൻ. ഇതിപ്പോ ഈ നെല്ലിന്റെ വീഡിയോ എടുക്കണമെന്ന് കരുതിയിട്ട് ഇപ്പൊ കുറച്ചായി. അപ്പോ കൊയ്ത്താറെ വണ്ടീനെ കാത്തിങ്ങനെ നിൽക്കുകയാണ്, കൊയ്ത്ത് വണ്ടീനെ കാത്തിങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോ ഇത് സംഭവം 2-3 ദിവസമായി ഇവിടെ വന്ന് നിർത്തിയിട്ടിട്ട്. ഇവിടെ 1-2 പേര് അവിടെ കുറച്ചും കൂടിയൊക്കെ വെള്ളമുള്ള ഏരിയ ഉണ്ട്. അപ്പൊ ആ വെള്ളമുള്ള ഏരിയ കൂടി വേണം ഈ വണ്ടിക്ക് വരാൻ. അങ്ങനെയാണ് കുറച്ച് ഡിലേ ആയത്. സംഭവം ഇതിപ്പോ ഈ നെല്ലൊക്കെ കുറച്ച് മുന്നേ, ഇതിപ്പോ ഇന്ന് രാവിലെ തന്നെ ഇട്ട നെല്ലാണ്. ഇതൊക്കെ ചാക്കാക്കാണ്ട് ഒരു കാലത്ത് ഈ പാടത്തുള്ള മുഴുവൻ നെല്ല്, ഒരു കാലത്ത് എന്ന് വെച്ചൊരു എനിക്ക് തോന്നുന്നത് 5 വർഷം മുന്നേ വരെ ഈ പാടത്തുള്ള നെല്ലുകളും ഉണ്ടാക്കുന്നത് മുഴുവൻ മനുഷ്യർ കയ്യേറ്റ് കൊയ്യണ ഏർപ്പാടായിരുന്നുണ്ടായിരുന്നു. ഇപ്രാവശ്യമൊന്നും കുറവാണ്. അപ്പോ ഇനി അങ്ങോട്ടുള്ള കാലത്ത് തന്നെ മെഷീൻ ഇല്ലാതെ തന്നെ ആരെയും കൃഷി ചെയ്യുന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. അത്ര മെഷീൻ അപ്പൊ അത്ര അതാണ് മെഷീൻ വരുന്നത് തൊട്ട് ഇവിടെ ഈ പാടത്ത് വീണ്ടും കൃഷി ഒന്നും കൂടി മെച്ചപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു വർഷം സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് സ്ഥലം മാത്രമേ കൃഷി ഉണ്ടാക്കാത്തുള്ളൂ. ഒരു 15 വർഷം 20 വർഷമായിട്ട് കൃഷി ഉണ്ടാക്കാത്ത ഏരിയ പോലും ഈ വർഷം കൃഷി ഉണ്ടാക്കുന്നുണ്ട്.
കൃഷിക്ക് കൂടുതൽ പ്രോത്സാഹനം.
ഇപ്പൊ ഭയങ്കര പ്രോത്സാഹനം ഉണ്ടെന്ന് തന്നെ വേണേ പറയാം. ഇത് ഈ ഒരു വണ്ടിന്റെ ഒരു സൈഡിൽ മുഴുവൻ ടാങ്കാണ്, നെല്ല് ശേഖരിക്കാനുള്ള ടാങ്കാണ്. അപ്പോ ഇതേപോലെ തന്നെ ഇത് നമുക്ക് നേരിട്ട് ചാക്കിലേക്ക് വേണേൽ ചെയ്യാം. നേരിട്ട് വേണ്ട ചാക്കിലേക്ക് ആക്കിയാണ്ട് അങ്ങനെ കൊണ്ടുപോവാം. ഇതിപ്പോ ഇങ്ങനെ ആക്കി ഇത് നമ്മൾ ഈ നെല്ല് ഇപ്പോ ഇവിടെ വെച്ച് ഉണക്കിയതിന് ശേഷം ഗവൺമെന്റ് സപ്ലൈകോ വഴിയാണ് ഇത് നേരിട്ട് വിൽക്കുന്നത്. അപ്പോ അത്യാവശ്യം നല്ല വില ഉണ്ട്. കിലോക്ക് 28 രൂപ ഇപ്പോ നമ്മുടെ സർക്കാരും കേന്ദ്ര സർക്കാരും എല്ലാവരും കൂടി നമുക്ക് നെല്ലിന് താങ്ങുവില ഉണ്ട്. അപ്പോ ഇത് ഉണങ്ങിയതിന് ശേഷം അവിടെ കൊടുക്കുള്ളൂ. അല്ലെങ്കിൽ ഒരു ചാക്കുന്ന് തൂക്കണ സമയത്ത് ഒരു മൈനസ് ചെയ്യും. 15 കിലോ 20 കിലോ ഒക്കെ വെച്ചാണ്ട് നെല്ല് ഉണങ്ങിയിട്ടില്ലെങ്കിൽ മൈനസ് ചെയ്യും. അപ്പോൾ അതിന്റെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവാതൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ പാടത്തിട്ടാണ്ട് ഉണക്കി നല്ലോണം നന്നാക്കി ഉണക്കി എന്നതിന് ശേഷമേ ചാക്കിലേക്ക് ആക്കുള്ളൂ. നമ്മുടെ ഈ ഇങ്ങനെ നെല്ല് കൊയ്യുമ്പോഴൊരു ചെറിയൊരു പ്രശ്നമുണ്ട്. എന്താന്ന് വെച്ചാല് ഇപ്പൊ നമ്മൾ മനുഷ്യന്മാർ കൊയ്യുമ്പോ നെല്ലധികം, അതായത് നെല്ലിന്റെ കതിരധികം നിലത്ത് പോവില്ല. ഇതിപ്പോ പാടത്ത് ഒരു കണ്ടം കൊയ്യാണെന്നുണ്ടെങ്കിൽ ഒരു 10 കിലോന്റെ അടുത്തെങ്കിലും നെല്ല് ഒരു കണ്ടത്തിന് മിക്കവാറും പുറത്തു പോകും. അങ്ങനത്തെ ഒരു പ്രശ്നത്തിനുണ്ട്. ഈ കണ്ടത്തിലൊക്കെ തന്നെ ഇപ്പൊ ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ നോക്കിയിട്ടുണ്ടെങ്കിൽ കതിരായി കിടക്കണത് തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതേമാതിരി കതിരുകള് ഇങ്ങനത്തെ കതിരായിട്ടാണ് കിടക്കുക. ഇതേപോലത്തെ കതിരുകള് ഇങ്ങനെ വരിക, ഇങ്ങനെ കതിരായിട്ട് ഇഷ്ടം പോലെ ഉണ്ട് കണ്ടത്തില്. ഇപ്പോ ഇവിടെ ആളുകള് ഈ നെല്ലുണ്ടാക്കാത്ത ആളുകൾ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ആളുകൾ ചിലപ്പോ ഇവിടെ പെറുക്കാൻ വരലുണ്ട്. ഇതേമാതിരത്തെ നെല്ലിന്റെ കതിരുകൾ പെറുക്കാൻ വരലുണ്ട്. ഇത് അത്യാവശ്യം ഉണ്ട്. അത്യാവശ്യം ഒരു കണ്ടത്ത് തന്നെ പെറുക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 10 കിലോ നെല്ല് അല്ലെങ്കിൽ അരി ഏറ്റവും ചുരുങ്ങിയത് കിട്ടും. അത്ര അധികം തന്നെ നെല്ല് ഇങ്ങനെ കൊയ്യുമ്പം പുറത്തേക്ക് പോകും. അത് ഇതിൻ്റെ ഒരു ഫാൾട്ടാണ്. പക്ഷെ നമുക്ക് ആ ഫാൾട്ട് നോക്കിയിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. കാരണം നമുക്ക് ക്യാഷിന്റെ ഒരു ലാഭം ഭയങ്കരമാണിത്. ഇതിപ്പോ മണിക്കൂറിന് 2600 രൂപയാണ് ഈ മെഷീൻ്റെ കൊയ്ത്തിന്. മണിക്കൂറിന് 2600 കൊയ്ത്തുകൂലി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് ഒരു 2 കണ്ടോ അല്ലെ 3 കണ്ടോ ഷുവറായിട്ട് ഇത് കൊയ്യും. നേരെ മറിച്ച് ഒരു മനുഷ്യന്മാർ ഒരു അഞ്ചാൾ വെച്ചിട്ടുണ്ടെങ്കിൽ 5ഓ 6 ആളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ 2 കണ്ടൊക്കെ കൊയ്യുള്ളൂ. പിന്നെ അത് മാത്രമല്ല, കൊയ്തതിന്റെ ശേഷം ഇത് മെതിക്കാനുള്ള ചാർജ്, അത് നന്നാക്കാനുള്ള ചാർജ്, അങ്ങനെ ഒരുപാട് ക്യാഷ് പരമായിട്ട് ഒരുപാട് നമുക്ക് ലാഭമാണ് ഇങ്ങനത്തെ ഒരു കൊയ്ത്തുകൊണ്ട്. പോരായ്മകളുമുണ്ട്, അതേപോലെ തന്നെ അതിന്റെ മെച്ചമുണ്ട് നമുക്ക് ഇതുകൊണ്ടുള്ള ഇങ്ങനെ കൊയ്യണോണ്ടുള്ള. പാടത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ പാടത്തിന്റെ അല്ല, പൊതുവെ എല്ലാ പാടത്തിന്റെ തന്നെ ഉള്ളതാണ്. നെല്ല് മാത്രമല്ല അവിടെ കൃഷി ചെയ്യുന്നത്, ബാക്കി എല്ലാ തരം സാധനങ്ങളുണ്ട്. പൂള, വായ, അങ്ങനത്തെ എല്ലാം. ഇപ്പൊ ഈ ഒരു കണ്ടത് തന്നെ ഇനിയിപ്പോ ഈ കൊയ്ത്തുകാലം കഴിഞ്ഞാൽ ഇനി ഞങ്ങൾ ഇറക്കാൻ പോകുന്നത് പയറാണ്. പയറ് ഏകദേശം കഴിഞ്ഞ സീസണിൽ ഏകദേശം ഒരു പറിക്ക്, അത് നന്ന രാവിലെ ഞങ്ങൾ എല്ലാവരും കൂടി വരലാണ്, ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടി പാടത്തേക്ക് വരലാണ്. ഒരു 6 മണി 5:30 ആകുമ്പോൾ ആ സമയത്ത് പോയി പറിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 7 മണി 7:30 ആകുമ്പോൾ തീരും. ഏകദേശം ഒരു 60-70 കിലോനൊക്കെ ഉണ്ടാവും പയറ് ഒരു ദിവസത്തെ പറി. അങ്ങനെ 2 ദിവസം കൂടുമ്പോഴാണ് പറിക്കല്.
ഇത് ചെറുപയർ,
അതേപോലെ തന്നെ ചെറുപയർ ഞങ്ങൾ ആദ്യമായിട്ട് ഇവിടെ കൃഷി ചെയ്ത ഐറ്റാണ്.
മമ്പയർ.
ആ മമ്പയറും ചെറുപയർ ചെയ്തതിലാണ് ഏറ്റവും ത്രില്ലായി തോന്നിയത്. അതൊരു 2 ആഴ്ച കൂടുമ്പോഴൊക്കെ പറിക്കല്. ഒരു പറി കഴിഞ്ഞ് 2 ആഴ്ച കഴിഞ്ഞിട്ടൊക്കെ അടുത്ത പറി ഉണ്ടാവുക. നല്ല രസമാണ് പറിക്കാനും അത് ചെയ്യാനൊക്കെ. അത്യാവശ്യം ഒരു എത്ര ഉണ്ടാവും, എത്ര കിലോ ഉണ്ടായിരുന്നു നമ്മൾ പറിച്ചു കഴിഞ്ഞ്? 10 കിലോനൊക്കെ ഉണ്ടായിരുന്നോ? ആ ഒരു 20 കിലോന്റെ അടുത്തൊക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ചെറുപയർ പറിച്ചത്. അത് നമ്മൾ കടയിലേക്ക് കൊടുത്തും ചെയ്തു. മലപ്പുറം ജില്ലയിലെ പെരുവള്ളൂർ പഞ്ചായത്തിലെ ഏറ്റവും വലിയ പാടശേഖരങ്ങളിലൊന്നാണ് ഈ ഒളകര പാടം എന്ന് പറയുന്നത്. നമുക്ക് ഈ വർഷം കാണാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാഴ്ച എന്ന് വെച്ചാൽ ഒരുപാട് യുവതലമുറയിൽപ്പെട്ട ഒരുപാട് പേര് നെൽകൃഷിയിലേക്ക് മുന്നോട്ട് വരുന്നത് നമുക്ക് കാണാൻ പറ്റി. അതിന് ഈ പാടത്ത് തന്നെ ഒരുപാട് പേര് ഇപ്രാവശ്യം കൃഷി ചെയ്തു. കുറച്ചാണെങ്കിൽ പോലും ഒരുപാട് പേര് ചെറിയ രീതിയിലൊക്കെ കൃഷി ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വർഷം ഈ പാടത്ത് വളരെ കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ. ഒരു 10% പോലും പാടം കൃഷി ചെയ്യാതെ ഒഴിച്ചിട്ടിട്ടുള്ളൂ. ബാക്കി എല്ലാ സ്ഥലത്തും കൃഷിയുണ്ട്. നെൽകർഷകർക്ക് ഒരു കർഷകനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്നും നിലയ്ക്കാത്ത അധ്വാനം തന്നെയാണ്. അപ്പോൾ അവരുടെ അധ്വാനത്തിന് വ്യക്തമായിട്ടുള്ള അവരുടെ അധ്വാനത്തിനുള്ള കൃത്യമായ പ്രതിഫലം ഈ ഓരോ സർക്കാരും മാറി വരുന്ന എല്ലാ സർക്കാരുകളും കൊടുക്കുക എന്നുള്ളത് അവർ ഉറപ്പുവരുത്തേണ്ട അവരുടെ ഒരു ഉത്തരവാദിത്വം തന്നെയാണ്. അത് നമ്മുടെ സർക്കാർ അത്യാവശ്യം വില നൽകിയിട്ട് തന്നെ, നെല്ലിന് വില നൽകിയിട്ട് തന്നെ ആ ഉത്തരവാദിത്തം നിറവേറ്റി എന്ന് തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ വർഷം പറയാം. അത്യാവശ്യം നല്ല വിലയുണ്ട്. 28 രൂപ എന്ന് പറയുന്നത് ഒരു കിലോയ്ക്ക് നെല്ലിന് 28 രൂപ എന്നുള്ളത് അത്യാവശ്യം നല്ല വില തന്നെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്രാവശ്യം പറയാൻ കഴിയും. കഴിഞ്ഞ പ്രാവശ്യം അത് 26 സംതിങ് അങ്ങനെ എന്തോ വിലയായിരുന്നു ഉണ്ടായിരുന്നത്. 26 50 രൂപ 50 പൈസയാണ് തോന്നുന്നത്. അത് കൃഷിഭവനിലെ കാര്യങ്ങൾ രജിസ്റ്റർ ചെയ്തതിന് ശേഷം സപ്ലൈകോന്റെ വണ്ടി വരികയാണ് ചെയ്യല്. വലിയ മറ്റേ തമിഴ്നാട്ടിൽ ലോറിയില്ലേ, ആ വലുത്, അതിലേക്ക് വന്നിട്ട് അവരിത് കയറ്റി പോവാണ് ചെയ്യല്. നമ്മളിത് റോഡ് സൈഡിലേക്ക് എത്തിച്ചു കൊടുക്കണം. അത് ഇവിടെ തൊട്ടടുത്ത റോഡ് തന്നെ, ഈ പാടത്തിന്റെ തൊട്ട് അങ്ങേപ്പുറത്തെ റോഡാണ്. നമ്മളത് അവിടേക്ക് എത്തിക്കുക. അത് ലോറിക്ക് വന്ന് കയറ്റി പോവാണ് ചെയ്യല്. നമുക്ക് അതിനുള്ള ബുദ്ധിമുട്ടല്ല, നമുക്കുള്ളൊരു മെച്ചം എന്താണെന്ന് വെച്ചാൽ, ബുദ്ധിമുട്ടല്ല സോറി, നമുക്ക് ഇത് ബില്ലാക്കി തരും. ഇത് ഇത്ര കിൻഡലുണ്ട് ഇത് പറഞ്ഞാൽ നമുക്ക് ബില്ലാക്കി തരും. എന്നിട്ട് ശേഷം നമ്മൾ കാനറ ബാങ്ക് പോയി നമുക്ക് ക്യാഷ് കാനറ ബാങ്കിൽ നിന്നാണ് തരിക. ഇത് സർക്കാരും ബാങ്കും തമ്മിലാണ് പിന്നെ ഇടപാട് നടത്തുന്നത്. നമുക്ക് നമ്മുടെ ബില്ല് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ ക്യാഷ് കാനറ ബാങ്കിൽ നിന്ന് തരും. പിന്നെ സപ്ലൈകോന്റെ ബില്ല് റെഡിയാക്കി കൊടുക്കില്ല. അതായത് ഗവൺമെന്റിന്റെ ബില്ലും കാനറ ബാങ്കിന്റെ ബില്ലും കൂടി അത് പിന്നെ അവർ തമ്മിലെ ഡീലിംഗ് ആണ് നടത്തല്. നമുക്ക് ക്യാഷ്, അതായത് കൃഷിക്കാരന് ക്യാഷ് പെട്ടെന്ന് കയ്യിൽ കിട്ടും. അതൊരു വലിയൊരു സഹായമാണ് ഇതിൽ പറഞ്ഞാല്. ഇതിലിപ്പോ ഈ ബില്ല് ഇതിന്റെ ടൈം അവരെഴുതി തന്നാണ് മെഷീന്റെ.
5 മണിക്കൂർ.
ടോട്ടൽ 7.5 മണിക്കൂർ നമുക്ക് ഇന്ന് കൊയ്തത്. ഇനിയിപ്പോ ഇന്ന് കഴിഞ്ഞിട്ടൊന്നുമില്ല.
പിന്നെ ഉണക്കാൻ കഴിയണം. നെല്ല് 2-3 ദിവസം കഴിയണം ഉണങ്ങണമെങ്കിൽ.
ആ, ഇവിടെ ഇട്ടിട്ട് തന്നെ ഉണക്കും.
അതിന് താർപ്പായി വിരിച്ചിട്ട് ഒന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം പിന്നെ പെണ്ണുങ്ങളെ വിളിച്ച് കാറ്റ് തട്ടിയതിന് ശേഷം ചാക്കാക്കും.
ആ,
ഒരു 3-4 ദിവസമാവും.
3-4 ദിവസം.
3-4 ദിവസം കഴിയും.
3-4 ദിവസം കൊണ്ട് മുഴുവൻ ആക്കുമോ?
3-4 ദിവസം കൊണ്ട്. ആ
എത്ര ഉണ്ടാവും നമ്മളിതിപ്പോ ഏകദേശം എത്ര ഉണ്ടാവും?
നമ്മളത് ഇപ്പോ ഒരു കൊയ്തത് പിന്നെ ഒരു 9 ടണ്ണ് 10 ടണ്ണിന്റെ അടുത്തുണ്ടാവും.
എത്രയാണ്?
ആ, 9 ടണ്ണ് എന്തായാലും ഉണ്ടാവും.
ഉണ്ടാവില്ല.
9 ടൺ അക്കത്തല്ല, അക്കത്തടക്കം 15 ടണ്ണുണ്ടാവും.
അല്ല, ഏത് അക്കത്തും കൂടി കൂട്ടിയാണ്ടോ? 15 ഉണ്ടാവില്ലേ?
ഇനിയിപ്പോ ഇത് നെല്ല് കൊണ്ടുപോയാ എന്നാ വണ്ടി വരിക?
നെല്ല് പിന്നെ സപ്ലൈക്ക് പോകണ്ട.
ആ,
നെല്ല് ഞങ്ങളിവിടെ ഉണക്കി ആണ്ട് പറമ്പ് കയറ്റിയതിന്റെ ശേഷം ഓലെ വിളിക്കും.
ഓരെ വിളിക്കും.
ഓലെ വിളിച്ചിട്ട് ഓല് വന്നു എന്തായാലും 15 ദിവസത്തിനുള്ളിൽ കൊണ്ട്
കൊണ്ടുപോകും.
വലിയ വണ്ടിയാ വരിക നെല്ല് കയറ്റാനേ.
നെല്ല് കയറ്റാൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
പിന്നെ അത് പെരുമ്പാവൂര് കാലടിക്കൊക്കെ പോവാം. അപ്പൊ വലിയ വണ്ടിയാണ്.
ആ,
അപ്പോ കൊണ്ടുപോവാ. 24 ടൺ 25 ടണ്ണൊക്കെ കയറ്റി കയറുന്ന വണ്ടിയുണ്ട്. ആ വണ്ടിയിലാണ് പോവാ.
അപ്പൊ നാളത്തോടെ നമ്മളത് കഴിയൂലേ?
നാളത്തോടെ നമ്മളത് കഴിയില്ല. നാളെ ഇപ്പോ അവിടെ എല്ലാം അവിടെ കുറച്ച് ആളുകൾക്ക് വേറെ ഉണ്ടല്ലോ.
കഴിയൂല.
അപ്പൊ അത് കഴിഞ്ഞാൽ മറ്റന്നാളത്തോടെ തീരും.
ആ ആ ആ തീരൂലേ?
മറ്റന്നാളത്തോടെ തീരും.
എന്നാ ഫുള്ള് തീരൂലേ?
ഇപ്പൊ നമ്മൾ ഈ കണ്ട ഭൂമി ഒരു ഏകദേശം ഒരു 15 വർഷമെങ്കിലും ആയിട്ടുണ്ടാവും ഇവിടെ ഈ ഒരു കണ്ടത്തിൽ കൃഷി ഉണ്ടാക്കിയിട്ട്. തരിശുഭൂമിയായിട്ട് തന്നെ കിടക്കുകയായിരുന്നു. എൻ്റെ ഒരു കുട്ടിക്കാലത്തൊക്കെ ഇവിടെ കൃഷി ഉണ്ടാക്കിയിരുന്നു. എന്നതിന് ശേഷം ഇവിടെ പറ്റ ഒഴിവാക്കി, ആളുകൾ തന്നെ ഇതിന്റെ ഉടമകള് കൃഷി തീരെ ഒഴിവാക്കിയിരുന്നു ഇവിടുന്ന്. ഇപ്രാവശ്യം നമ്മളത് ഏറ്റെടുത്തങ്ങാണ്ട് പാട്ടത്തിന് ഏറ്റെടുത്തങ്ങാണ്ട് കൃഷി ചെയ്യാണ് ചെയ്യുന്നത്. കാരണം അത്ര നമുക്ക് ഉപകാരം ഉണ്ടെന്ന് വേണേൽ പറയാം. നമുക്ക് വലിയ എന്താ പറയാ, അത്യാവശ്യം വെള്ളമുള്ള കാലം തന്നെയായിരുന്നു. മഴ കിട്ടും ചെയ്തിരുന്നു. അതുകൊണ്ട് നമുക്കത് ഒരു നഷ്ടബോധമല്ല അതിൽ കൃഷി ചെയ്തതിന്. കാരണം അത്യാവശ്യം നല്ല, കാരണം ഇത്രയും കാലം കൃഷി ചെയ്യാത്ത ഭൂമി ആയതുകൊണ്ട് ഇതിൽ നല്ല വിളവാണ് ഉണ്ടായത്. കാരണം അത്രയും കാലത്തെ ഒരു വളക്കൂറുള്ള മണ്ണെന്ന് വേണേ പറയാം. അത്രയും നല്ല വളക്കൂറുള്ള മണ്ണായതുകൊണ്ട് നല്ല നല്ല വിളവ് തന്നെയാണ് ഇവിടെ ഉണ്ടായത്.
ഈ വീഡിയോയുടെ ആദ്യ ഭാഗങ്ങളിൽ ഞാൻ പറഞ്ഞിരുന്നു നെല്ല് ഉണക്കുന്ന ഒരു രീതി ഉണ്ടെന്നുണ്ട്. ഇതിപ്പോൾ നെല്ല് ഉണക്കുന്ന ഒരു രീതിയാണ് നമ്മൾ കാണുന്നത്. ഈ പാടത്തെ മുഴുവൻ, അതായത് കൊയ്തെടുത്ത മുഴുവൻ നെല്ലും ഇതേപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള സ്ഥലങ്ങളിൽ ദാർപ്പായകൾ വിരിച്ച് ഉണക്കിയെടുക്കുകയാണ് ചെയ്യാറ്. ഇതേപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ വെയിൽ കിട്ടുന്നതുകൊണ്ട് ഏറിപ്പോയിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ദിവസത്തെ അല്ലെങ്കിൽ ഏറിപ്പോയൊരു 3 ദിവസത്തെ വെയിൽ മാത്രം കൊണ്ടാൽ മതിയാവും നെല്ല്. അപ്പോൾ തന്നെ നമുക്ക് നല്ല ഉഷാറുള്ള നല്ല വൃത്തിയുള്ള ഉണങ്ങിയിട്ടുള്ള നെല്ല് നമ്മുടെ കൈകളിലേക്ക് എത്തും.
നമ്മള് ഇതാണ് കാറ്റത്തിടാന്ന് പറഞ്ഞത്, നെല്ല് കാറ്റത്തിടാന്ന് പറഞ്ഞത്. ആവോലം മെടഞ്ഞിട്ടുള്ള ആ സാധനം കൊണ്ട് ഇങ്ങനെ ആക്കലാണ് മുഴുവനായിട്ട്.
ഇത് നല്ല കാറ്റുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യലില്ലേ?
നല്ല കുറച്ചും കൂടി വൈകുന്നേരം ആകുമ്പോൾ കുറച്ചുകൂടി നല്ല കാറ്റുണ്ടാവും. അപ്പോൾ ഇതിന്റെ ആവശ്യം വരൂല. അപ്പൊ തന്നെ ആ കാറ്റിൽ തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഇതിപ്പോ കാറ്റ് കുറവായതുകൊണ്ടാണ് അങ്ങനെ ആക്കുന്നത്. ഇത് പതിര് പോവാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും ഇങ്ങനെ ചെയ്യുന്നത്.
നെല്ല് കാറ്റത്തിടാൻ ഏറ്റവും അനുയോജ്യമായ സമയം എന്ന് പറയുന്നത് വൈകുന്നേരങ്ങളാണ്. വൈകുന്നേരങ്ങൾ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കാറ്റ് മികച്ച രീതിയിൽ തന്നെ ഉണ്ടാവുകയും നമ്മൾ ആ കാറ്റിൻ്റെ ദിശയ്ക്കനുസരിച്ച് ഇതായി കാണുന്ന പോലെ തന്നെ പ്രത്യേക രീതിയിലൊരു സപ്പോർട്ട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നെല്ലിൽ നിന്ന് പെട്ടെന്ന് ആ പതിര്, അതായത് പതിര് ആ വേസ്റ്റ് വരുന്ന നെല്ല്, അതേപോലെ തന്നെ വൈക്കോലിൻ്റെ ചെറിയ കഷ്ണങ്ങൾ, അതൊക്കെ മാറ്റിയെടുത്തിട്ട് നമുക്ക് മികച്ച രീതിയിലുള്ള നെല്ല് ചാക്കാക്കുകയും വിൽക്കാനും സാധിക്കുമെന്നാണ്.
അപ്പൊ നമ്മള് ഇതുവരെ ചാക്കാക്കിയെന്ന് എടുത്ത് ഒഴിവാക്കിയ പതിരാണ് ഈ കാണുന്നത്. ഇതൊക്കെ ഇതേമാതിരി എല്ലാ സ്ഥലത്തും ഉണ്ട്, എല്ലാ കണ്ടത്തിലും ഉണ്ടാവും, ഇഷ്ടം പോലെ ഉണ്ടാവും. ഇതൊന്നും കാണണമൊന്നും നല്ലല്ല, ഇതൊക്കെ പതിരാണ്. ഈ കാറ്റത്തിട്ടിട്ട് ഒഴിവാക്കണ സംഗതിയാണ് ഇതൊക്കെ. ഒരുപാടുണ്ടാവും. ഇങ്ങനെ ഒഴിവാക്കാം, നല്ലല്ലത് പതിരാണ്. അപ്പോ ഏകദേശം 3 ദിവസം കൊണ്ട് തന്നെ ഈ പാടത്തെ കൊയ്ത്ത് മുഴുവനായിട്ട് തീർന്നു. ഇതിപ്പോ അവസാനത്തെ കുറച്ച് ഒരു 1-2 കണ്ടം കൂടി അങ്ങേ അക്കരെ ഭാഗത്ത് കൊയ്യാണ്. ഇപ്പൊ ഈ ഒരു ഭാഗത്ത് കാണുന്നിടത്ത് മുഴുവൻ നമ്മൾ മുഴുവനായിട്ട് തന്നെ തീർന്നു. ഇതിപ്പോ നെല്ല് മുഴുവനായിട്ട് ചാക്കായി കൊണ്ടിരിക്കുകയാണ്. ഇത് കാണാം.
കുറച്ച് മുന്നേ ഉണക്കിയെടുത്ത നെല്ലാണ് ഇപ്പോൾ ചാക്കാക്കി കൊടുക്കുന്നത്. അത് നമുക്ക് കാണാം, ഈ കാഴ്ചയിൽ തന്നെ കാണാം. അവർ കൃത്യമായിട്ട് തന്നെ ആ മുറത്തിലേക്ക് അളന്നെടുത്ത് ഓരോ ചാക്കിലേക്കും നിറയ്ക്കുകയാണ് ചെയ്യുക. ഏകദേശം ഒരു 6 മുറം 7 മുറം നെല്ലൊക്കെ ഉണ്ടാവും. ഒരു 50-55 കിലോ തൂക്കം ഓരോ ചാക്കിലും വരും. കേരള സർക്കാർ സപ്ലൈകോ വഴി നെല്ല് സംഭരണം തുടങ്ങിയതിന് ശേഷം നമ്മുടെ ഈ പാടത്തൊക്കെ അത്യാവശ്യം നെല്ലിൻ്റെ ഉൽപ്പാദനം വർദ്ധിച്ചു എന്ന് തന്നെ വേണേൽ പറയാം. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ഇടനിലക്കാരില്ലാതെ അവരുടെ അധ്വാനത്തിൻ്റെ പ്രതിഫലം അവരുടെ കൈകളിൽ നേരിട്ട് എത്തുന്നു എന്നുള്ളത് തന്നെയാണ്. Kerala ViewFinder ഈ കൊയ്ത്തുകാലത്തെക്കുറിച്ചുള്ള വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എഴുതി കമൻറ്റായിട്ട് എഴുതി അറിയിക്കുക. എല്ലാവർക്കും നന്ദി.